ഇന്ന് നമ്മളോടൊപ്പമില്ല ഗായിക രാധിക തിലക്. മകൾ ദേവികയുടെ കല്യാണത്തിന് ഒഴുകിയെത്തിയവരെ കണ്ടോ? ഒപ്പം ആളില്ല എന്നേയുള്ളൂ. ആ പാട്ടുകളും കുടുംബവും ഇന്നും ആരാധകരുടെയും സഹപ്രവർത്തകരുടെയും സ്വന്തമാണ്. അന്തരിച്ച ഗായിക രാധിക തിലകിന്റെ മകൾ ദേവിക സുരേഷ് വിവാഹിതയായി. ബാംഗ്ലൂരു സ്വദേശിയായ അരവിന്ദ് സുചിത്രനാണ് വരൻ. തിങ്കളാഴ്ച ബാംഗ്ലൂരിൽ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. ബാംഗ്ലൂരു സ്വദേശികളായ വത്സല സുചിത്രൻ ദമ്പതികളുടെ മകനായ അരവിന്ദ് അഭിഭാഷകനാണ്. ദേവികയും ബാംഗ്ലൂരുവിലാണ് ജോലി ചെയ്യുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് എറണാകുളം എളമക്കരയിലെ ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വിവാഹത്തോടനുബന്ധിച്ച മറ്റ് ചടങ്ങുകൾ നടക്കും. പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ട് മണിക്കുമിടയിലുള്ള മുഹൂർത്തത്തിലായിരിക്കും ചടങ്ങുകൾ. തുടർന്ന് സ്നേഹിതരായിട്ടുള്ളവർക്ക് വിവാഹവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. ഗായിക സുജാത മോഹൻ രാധിക തിലകിന്റെ അടുത്ത ബന്ധുവാണ്. സുജാത കുടുംബത്തോടൊപ്പം ദേവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. വിവാഹ ചടങ്ങുകൾ നടക്കുന്നതിനിടെ സുജാതയും മകൾ ശ്വേതയും ഒരുമിച്ച് പ്രാർത്ഥനാ മംഗളഗാനം ആലപിച്ചതും ശ്രദ്ധേയമായി. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സുജാത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഗായികയായും മികവ് തെളിയിച്ച ദേവിക സുരേഷ് അമ്മ രാധികയുടെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കിയൊരുക്കിയ മെഡ്ലി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപതിനാണ് രാധിക തിലക് വിടവാങ്ങിയത്. മായാമഞ്ചലിൽ, ദേവസംഗീതം നീയല്ലേ, മഞ്ഞക്കിളിയുടെ കാനനക്കുയിലേ തുടങ്ങിയവയാണ് രാധികയുടെ സൂപ്പർഹിറ്റ് ഗാനങ്ങൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.